ഒരേ കാലത്ത് ജീവിച്ചിരുന്നവരെങ്കിലും ത്യാഗരായസ്വാമികളുടെയും മുത്തുസ്വാമി ദീക്ഷിതരുടെയും കൃതികൾ തമ്മിൽ ചില പ്രധാനപ്പെട്ട ചില വ്യത്യാസങ്ങളുണ്ട്. ത്യാഗരായസ്വാമികൾ ശ്രീരാമനെ അല്ലെങ്കിൽ ദേവിയെ സ്തുതിച്ച് പാടുന്ന സമയത്ത് അദ്ദേഹം സാഹിത്യത്തിൻ്റെ പ്രാധാന്യം അതൊന്നും അദ്ദേഹം കൂടുതൽ അതിൽ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അദ്ദേഹം അത് സ്തുതിക്കുവാൻ വേണ്ടി മാത്രം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള പരിദേവനങ്ങളും പരിഭവങ്ങളും പറയാനും ഒരു അപേക്ഷാഭാവത്തിലും ആത്മീയ ഭാവങ്ങളെ പ്രകടിപ്പിക്കാനും മാത്രമാണ് അദ്ദേഹം കീർത്തനം രചിച്ചിരുന്നത്. പക്ഷേ മുത്തുസ്വാമി ദീക്ഷിതരുടെ സംസ്കൃത കീർത്തനങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹത്തിൽ അതിൽ സംസ്കൃതത്തിലെ സാഹിത്യത്തിൻ്റെ ഒരുപാട് അലങ്കാരങ്ങൾ അദ്ദേഹം അതിൽ ഉപയോഗിച്ചിട്ട് കാണാം നമുക്ക്. ഉദാഹരണത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം തന്നെ അതാത് രാഗങ്ങളുടെ പേര് വളരെ മനോഹരമായിട്ട് സാഹിത്യരൂപത്തിൽ, ഒരുപക്ഷെ ആ രാഗത്തിൻ്റെ പേര് കൃത്യമായി തന്നെയോ അതല്ലെങ്കിൽ സൂചിതമായിട്ട് ആ പേര് വരുന്ന രീതിയിലോ അദ്ദേഹം പ്രയോഗിച്ച് കാണാം പല കൃതികളിലും. ആഭോഗി രാഗത്തിലുള്ള ശ്രീലക്ഷ്മി വരാഹം എന്ന കൃതിയിൽ നമ്മൾ മംഗളാലയാഭോഗിനുത പദം എന്ന സ്ഥലത്ത് മംഗളാലയാഭോഗി, ആഭോഗി എന്ന രാഗത്തിൻ്റെ മുദ്ര അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അത് സൂചിതന്നേ പറയാൻ പറ്റുള്ളൂ, കാരണം ആലയാഭോഗി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.